മുമ്പിൽ കേൾക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ വല്ലാത്ത വിഷമുണ്ട്, സങ്കടം വരുന്നുണ്ട്. ഒന്നുമല്ല, മുസ്ലിമീങ്ങളായ മുസ്ലിം പരക്കാരും മുസ്ലിം ബഹുജനങ്ങളും കച്ചവടക്കാരും സംഭാവന നൽകി വളർത്തിയിട്ട് ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ഒരു ടൈറ്റിലും വാങ്ങിയിട്ട് പച്ചയിൽ രാഷ്ട്രീയ സ്റ്റേജുകളിൽ കയറി പ്രസംഗിക്കുക എന്തെന്നറിയോ? മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ന്യായീകരിക്കാൻ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അതിന് കാരണം പറഞ്ഞത് എനിക്ക് വല്ലാതെ വിഷമായി പോയി. അതൊരു വർഗീയ പ്രസ്ഥാനമാണ് എന്ന് പറയാം. മുസ്ലിം ലീഗ് വർഗീയ പ്രസ്ഥാനം പറയുന്ന തലപ്പാവ് കിട്ടിയവരാ. ഞാൻ വെറുതെ ആരെങ്കിലും ബടായി പറയാൻ വിചാരിച്ചു. ഇപ്പൊ കണ്ടു ഇയാൾ വിളിച്ചു പറയാണ്, ലാ ശക്ക വലാ റൈബ എന്നെ അറബി അപ്പുറം പറയുന്നുണ്ട്. യംറുഖൂന മിനദ്ദീനി മുറൂഖ സഹ്മി മിനർ റമിയ്യ, അമ്പ് വില്ലുന്ന് പോകുന്ന പോലെ ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന ഖുർആൻ ഓതുന്നവർ വരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അയാൾ പറയുന്നത്? ഈ പ്രസ്ഥാനം വർഗീയ പ്രസ്ഥാനമാണ്, രാജ്യത്തെ നിരോധിക്കണം, BJPയെ നിരോധിക്കണം, മുസ്ലിം ലീഗിനെ നിരോധിക്കണം. ആരായി പറയുന്നത്? ഒരു മുസ്ലിയാർ തലപ്പാവ് കെട്ടിയിട്ട്. എന്താ കാരണം? അയാൾക്ക് എന്തും പറയാം, ഏത് രാഷ്ട്രീയ പാർട്ടി നിരോധിക്കണോ കച്ചു കെട്ടണമെന്നോ ഒക്കെ വിളിച്ചു പറയാം, അതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ തീർക്കല്ല. കാരണം പറഞ്ഞതാണ് എന്റെ വിഷയം. എന്തേ അവര് പരിപാടി തുടങ്ങുമ്പോഴേ, രാഷ്ട്രീയ മീറ്റിംഗ് തുടങ്ങുമ്പോഴേ പാണക്കാട് തങ്ങൾ ഫാത്തിഹ വിളിച്ച് ദ്വാരന്നിട്ടാ തുടങ്ങുന്നത്. ഇവിടെ നിന്ന് വന്ദേ മാതരം ചൊല്ലുന്നു. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ? ഇത് രണ്ടും വർഗീയമാണ്. ഇവർക്കൊക്കെ ചോറ് കൊടുത്ത പാവപ്പെട്ട ഈ ഉമ്മത്തിന്റെ സാധുക്കളായ ഉമ്മമാരും ഉപ്പമാരും സങ്കടപ്പെടേണ്ട. ഇതുപോലെയുള്ള കോലങ്ങൾ ഈ ഉമ്മത്തിന് വരുന്നത് ഖിയാമത്തിന്റെ അടയാളമാണ്. അള്ളാഹു ഈ സമൂഹത്തെ കാത്തിരക്ഷിക്കട്ടെ. ഇവര് രാഷ്ട്രീയ പാർട്ടി തുടങ്ങി എനിക്ക് വിഷമം കൊണ്ട് പറയാം, വിഷമം സങ്കടം കൊണ്ട് പറയാം. അള്ളനോട് ചോദിക്കും എന്തുകൊണ്ട് പറഞ്ഞില്ല, അതുകൊണ്ട് പറയാം. ഇഷ്ടപ്പെടാത്തവർക്ക് എണീറ്റ് പോവാം, അല്ലെങ്കിൽ എന്ത് തെറിയും എന്നെ വിളിക്കാം, എനിക്കത് പ്രശ്നമല്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വേണമെന്ന പേര് പറഞ്ഞ് ഒരു മുസ്ലിം ജമാഅത്ത് നിങ്ങളും തുടങ്ങിയിട്ടുണ്ടല്ലോ. നാളെ അത് തുടങ്ങുമ്പോൾ നിങ്ങൾ ഫാത്തിഹ വിളിച്ചില്ല എന്ന് വരും. എന്തുകൊണ്ട്? അത് രാഷ്ട്രീയമല്ലേ അല്ലെങ്കിൽ അത് വർഗീയമല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഫാത്തിഹ വിളിച്ചില്ല എന്ന് വരും. ശരി, ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കരിക്കാൻ പോവോ? ബഹുർ ബാങ്കോ അശറോ മഗ്‌രിബ് അതിനിടക്ക് കൊടുത്താൽ നിങ്ങൾ നിസ്കരിക്കാൻ ഏറ്റു പോവോ? അതും വർഗീയമാണെന്ന് നിങ്ങൾ പറയോ? എവിടെ എത്തി നമ്മുടെ കാലം? എവിടെ എത്തി? ഫാത്തിഹ ഓതി ദുആ എടുക്കുന്നത് വർഗീയമെന്ന് ഒരു അമുസ്ലിം പറഞ്ഞാൽ എനിക്ക് വിഷമല്ല. തലപ്പാവ് ധരിച്ച കോലങ്ങൾ പറയുമ്പോൾ വിഷമമുണ്ട്. അള്ളാഹുവർക്കൊക്കെ ഷഹാദത്ത് കലിമ ചൊല്ലി.